കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്പോർട്സ് ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകളും നീന്തൽ താരങ്ങൾക്ക് നീന്തൽ കിറ്റുകളും വിതരണം ചെയ്തു. അറുപതിനായിരം രൂപ അടങ്കൽ തുകയിൽ പതിമൂന്ന് സ്പോർട്സ് ക്ലബ്ബുകൾക്കും അൻപതിനായിരം രൂപ അടങ്കൽ തുകയിൽ ഇരുന്നൂറോളം നീന്തൽ താരങ്ങൾക്കുമാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. നെന്മാറ M L A K Babu ഉദ്ഘാടനം ചെയ്തു.
അവർ മനസ്സിൽ ആലോചിക്കുന്ന അല്ലെങ്കിൽ ലോകത്തെ തന്നെ നമ്പർ വൺ കായിക താരങ്ങളാണ്. ഇന്ന് വരെ ഞാൻ മെസ്സിയെ കണ്ടിട്ടില്ല, നെയ്മറിനെ കണ്ടിട്ടില്ല, റൊണാൾഡോയെ കണ്ടില്ല, റൊണാൾഡോ റീഞ്ഞോനെ കണ്ടിട്ട് റീഞ്ഞോനെ കണ്ടിട്ടില്ല, അപ്പൊ കേട്ടിട്ടേ ഉള്ളൂ. ആ എന്നാൽ അവരൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ആരാധകരാണ്. ആകെയുള്ളൊരു പ്രതീക്ഷ നവംബർ മാസത്തിൽ മെസ്സി കേരളത്തിൽ വരും, വന്നാലൊന്ന് കാണാലോ എന്നുള്ളത്. അപ്പൊ ഞാൻ മന്ത്രിയോട് തന്നെ ചോദിച്ചല്ല, ഈ എം എൽ എമാർക്കൊക്കെ സ്പെഷ്യൽ പാസ് ഉണ്ടാവില്ലേ? പിന്നെന്താ എന്ന് പറഞ്ഞു. വളരെ സന്തോഷം തോന്നി. ഇത് നേരിൽ കാണാനുള്ള ആരാധന കേട്ടോ. അതാണ് കായിക താരങ്ങളോട് ആ- ആ- ആദരിക്കപ്പെടുന്നത്. അതിൽ ആദരിക്കപ്പെടുന്നവരെ അംഗീകരിക്കുകയാണ് ഒരു ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിൽ നിങ്ങൾക്കൊരു ആദരം തരുമ്പോഴുള്ളത്. ഇവിടെ ആ, ഈ കൊടുവായൂരിനെ സംബന്ധിച്ച് നോക്കിയാൽ കാക്കിയൂർ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള നീന്തൽ താരങ്ങളെ വാർത്തെടുക്കുന്നവരാണ് കാ- നമ്മുടെ കാക്കിയൂരുകാർ.
ചടങ്ങിൽ പ്രസിഡന്റ് വി പ്രേമ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം ആറുമുഖൻ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairman P N Sabareesan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V Manju Sachidanandan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ശാന്തകുമാരി, ഭരണസമിതി അംഗങ്ങളായ കാജ ഹുസൈൻ, N Abbas, P R Sunil, K Sheela, A Muraleedharan, K Kumari, assistant secretary V Sreelekha എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നീന്തൽ പരിശീലകൻ സുരേഷിനെ ആദരിച്ചു. ദേശീയ, അന്തർദേശീയ നീന്തൽ താരങ്ങളെ മൊമന്റോ നൽകി അനുമോദിച്ചു.
Five games. Ameerpet number Avinash, Shashwat.
U T V news, Palakkad.